നിങ്ങളൊക്കെ ഏതെങ്കിലും ഒരു വിദേശ രാജ്യത്ത് പോയിട്ട് പഠിക്കണം, എന്നിട്ട് പഠിച്ചതിന് ശേഷം അവിടെ തന്നെ ജോലി ചെയ്യണം, അവിടെ ഒരു ജീവിതമൊക്കെ തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവരാണോ? നമുക്ക് ചുറ്റുമുള്ള ഒരുപാട് പേര് അത്തരത്തിൽ ആഗ്രഹിക്കുന്നവരാണ്. നമുക്ക് തന്നെ കാണാം, ഇഷ്ടംപോലെ ആളുകൾ കേരളത്തിൽ നിന്ന് ഇപ്പോൾ മൈഗ്രേറ്റ് ചെയ്തുകൊണ്ട് കാനഡ, UK, US, Netherlands അങ്ങനെ ഒരുപാട് രാജ്യങ്ങളിലേക്ക് പഠനത്തിനും അതിനുശേഷം അവിടെ തന്നെ ഒരു കിട്ടുകയാണെങ്കിൽ ഒരു സിറ്റിസൺഷിപ്പിനൊക്കെ ആഗ്രഹിക്കുന്നവരായിട്ട് ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഒരുപാട് ലക്ഷക്കണക്കിന് ആളുകളുടെ ഒരു സ്വപ്നമാണ് ഒന്ന് കാനഡയിൽ പോയിട്ട് പഠിക്കുക, അവിടെ ഒരു പാർട്ട് ടൈം ജോലി ചെയ്യുക, അവിടെ ഒരു ജോലിക്കാരനാവുക, അവിടുത്തെ ഒരു പൗരത്വം കിട്ടുക എന്നുള്ളതൊക്കെ ഇത്രയും ആളുകളുടെയൊക്കെ ലക്ഷ്യങ്ങളാണ്, അവരുടെയൊക്കെ ഒരു ഡ്രീം ഗോളാണ് അതൊക്കെ. പക്ഷേ കാനഡയിലെത്തിയിട്ട് അല്ലെങ്കിൽ UK-യിലെത്തിയിട്ട് അല്ലെങ്കിൽ US-ലെത്തിയിട്ട് അവിടെ എത്തിയിട്ടും വല്ലാത്ത ഡിപ്രഷനിലാണെങ്കിലോ എന്തായിരിക്കും അവസ്ഥ? നിങ്ങളൊക്കെ ഏതെങ്കിലും ഒരു വിദേശ രാജ്യത്ത് പോയിട്ട് പഠിക്കണം, എന്നിട്ട് പഠിച്ചതിന് ശേഷം അവിടെ തന്നെ ജോലി ചെയ്യണം, അവിടെ ഒരു ജീവിതമൊക്കെ തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവരാണോ? നമുക്ക് ചുറ്റുമുള്ള ഒരുപാട് പേര് അത്തരത്തിൽ ആഗ്രഹിക്കുന്നവരാണ്. നമുക്ക് തന്നെ കാണാം, ഇഷ്ടംപോലെ ആളുകൾ കേരളത്തിൽ നിന്ന് ഇപ്പോൾ മൈഗ്രേറ്റ് ചെയ്തുകൊണ്ട് കാനഡ, UK, US, Netherlands അങ്ങനെ ഒരുപാട് രാജ്യങ്ങളിലേക്ക് പഠനത്തിനും അതിനുശേഷം അവിടെ തന്നെ ഒരു കിട്ടുകയാണെങ്കിൽ ഒരു സിറ്റിസൺഷിപ്പിനൊക്കെ ആഗ്രഹിക്കുന്നവരായിട്ട് ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഒരുപാട് ലക്ഷക്കണക്കിന് ആളുകളുടെ ഒരു സ്വപ്നമാണ് ഒന്ന് കാനഡയിൽ പോയിട്ട് പഠിക്കുക, അവിടെ ഒരു പാർട്ട് ടൈം ജോലി ചെയ്യുക, അവിടെ ഒരു ജോലിക്കാരനാവുക, അവിടുത്തെ ഒരു പൗരത്വം കിട്ടുക എന്നുള്ളതൊക്കെ ഇത്രയും ആളുകളുടെയൊക്കെ ലക്ഷ്യങ്ങളാണ്, അവരുടെയൊക്കെ ഒരു ഡ്രീം ഗോളാണ് അതൊക്കെ. പക്ഷേ കാനഡയിലെത്തിയിട്ട് അല്ലെങ്കിൽ UK-യിലെത്തിയിട്ട് അല്ലെങ്കിൽ US-ലെത്തിയിട്ട് അവിടെ എത്തിയിട്ടും വല്ലാത്ത ഡിപ്രഷനിലാണെങ്കിലോ എന്തായിരിക്കും അവസ്ഥ? അത്തരത്തിലുള്ളൊരു കേസാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്. നമ്മുടെ അടുത്ത് വന്ന ക്ലയൻറ്റ് ഒരു സ്ത്രീയാണ്, ഒരു ലേഡിയാണ്. അവർ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നെതർലാൻഡ്സിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. അവർ മാത്രമല്ല, അവരുടെ ഫാമിലിയും അവിടെ സെറ്റിൽഡ് ആണ്. അപ്പോൾ ഇയാൾ കുറേ കാലമായിട്ട് നാട്ടിൽ വർക്ക് ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഫാമിലി വിളിച്ചത് പ്രകാരം അവിടെ അങ്ങോട്ടേക്ക് പോകുന്നത്. പക്ഷേ കഴിഞ്ഞ 10 വർഷത്തോളമായിട്ട് അവിടെ താമസിക്കുകയാണെങ്കിലും അവര് നെതർലാൻഡ്സിലാണോ എന്ന് ചോദിച്ചാൽ ആണ്, പക്ഷെ നെതർലാൻഡ്സിലല്ലേ എന്ന് ചോദിച്ചാൽ അല്ല. അത്രത്തോളം ഇയാള് അതുമായിട്ട് അവിടെയുള്ളൊരു കൾച്ചറുമായിട്ടോ അല്ലെങ്കിൽ അവിടെയുള്ള ആളുകളുമായിട്ടോ അവിടെയുള്ള ഒരു കാലാവസ്ഥയുമായിട്ടോ യാതൊരു തരത്തിലും ഇയാൾക്ക് ഇതുവരെയും അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഒരുപാട് ആലോചിച്ചു കൂട്ടി ഒരുപാട് വേണ്ടാത്ത ചിന്തകളൊക്കെ ഉണ്ടാക്കി കൂട്ടിയിട്ട് ഒരു ഡിപ്രസ്ഡ് ആയിരിക്കുന്ന അവസ്ഥയിലാണ് നമ്മുടെ മുമ്പിലേക്ക് കൺസൾട്ടേഷന് വരുന്നത്. ഓൺലൈൻ കൺസൾട്ടേഷൻ ആയതുകൊണ്ട് തന്നെ ഇയാൾക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ അവിടെ പറയാനുണ്ടായിരുന്നു. കാരണം അവിടെയൊക്കെ ചിലപ്പോൾ കൺസൾട്ടേഷനും കൗൺസിലിംഗും ഒക്കെ ഉണ്ടാകും. പക്ഷേ നമ്മുടെ വിഷമങ്ങൾ, നമ്മുടെ ഇമോഷൻസ്, നമ്മുടെ അങ്ങേയറ്റം നമ്മൾ ആരോടും പറയാത്ത കാര്യങ്ങൾ, ഈ കാര്യങ്ങളൊന്നും ചിലപ്പോൾ നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തുകൊണ്ട് വേറൊരു ഭാഷയിലായിക്കൊണ്ട് നമുക്കത് കൺവേ ചെയ്യാൻ പറ്റിക്കൊള്ളുന്നില്ല. ഇംഗ്ലീഷിൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഡച്ചിലോ ഒന്നും നമുക്ക് ചിലപ്പോൾ അത്രത്തോളം നമുക്ക് നമ്മൾ എന്താണോ ഉദ്ദേശിക്കുന്നത് എന്നത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അയാൾ ഏത് രൂപത്തിലാണ് അപ്പുറത്തിരിക്കുന്ന ആളെ എടുക്കുക എന്നുള്ളതാണല്ലോ കമ്മ്യൂണിക്കേഷൻ്റെ പ്രധാനമായിട്ടുള്ള ഒരു കാര്യം. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇവർ നമ്മുടെ ഹെയിലിൻ്റെ ഇൻസ്റ്റഗ്രാം പേജിൽ കൂടിയാണ് ഇവർ കൺസൾട്ടേഷന് വേണ്ടിയിട്ട് നമ്മുടെ അടുത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇവർക്ക് പറയാനുള്ളത്, എൻ്റെ ജീവിതത്തിൽ ഞാൻ എവിടെയും എത്തിയിട്ടില്ല, എന്നെ കൊണ്ട് ഇന്നേ വരെ ഉപകാരമുള്ള ഒരു കാര്യം എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല, എൻ്റെ ജീവിതം ഞാൻ തന്നെ ഇങ്ങനെ വേസ്റ്റ് ആക്കുകയാണ്, ഞാൻ തന്നെ സ്പോയിൽ ചെയ്യാണ്, അപ്പൊ ഞാൻ എന്തിനാണ് ഇങ്ങനെ ജീവിക്കുന്നത്, ഞാൻ ഈ ഭൂമിക്ക് ഭാരമായിട്ട് വെറുതെ കുറെ കാലം ജീവിച്ചതല്ലാതെ എന്നെ കൊണ്ട് ഒരു ഉപകാരം ഇല്ലല്ലോ തുടങ്ങിയിട്ടുള്ള ഒരുപാട് നെഗറ്റീവ് തോട്ട്സുമായിട്ടാണ് ഈ ഒരു ലേഡി നമ്മുടെ കൺസൾട്ടേഷന് വന്നിട്ടുണ്ടായിരുന്നത്. ഈ തോട്ട്സ് ഉണ്ട്. അതേപോലെ തന്നെ ഉറക്കിനെ കുറിച്ച് നമ്മൾ ചോദിക്കാറുണ്ട്. പൊതുവേ ഡിപ്രഷനുള്ള ആളുകൾക്കൊക്കെ നമ്മൾ കാണാറുള്ളതാണ് ഉറക്കിലൊക്കെ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങൾ അവർക്കുണ്ടാകും. അതേപോലെ തന്നെ അപ്പിറ്റൈറ്റിലും മിക്ക ആളുകൾക്കും ഭക്ഷണം തീരെ കുറവായിരിക്കും, ഒന്നും കഴിക്കുന്നുണ്ടാവില്ല. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു സർവൈവൽ എന്നുള്ള നിലക്ക് എന്തെങ്കിലുമൊക്കെ ആർക്കോ വേണ്ടി കഴിക്കുന്നുണ്ടാകും. അപ്പോൾ ഈ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ തന്നെയായിരുന്നു ഇവർക്കുണ്ടായിരുന്നത്. സ്ലീപ്പ് കാര്യമായിട്ട് പ്രശ്നങ്ങൾ അതിലുണ്ട്. അവര് ചിലപ്പോൾ ഒക്കെ കിടക്കുക 4-4:30 മണിക്കൊക്കെയാണ്, പുലർച്ചെ 4-4:30 മണിക്കൊക്കെയാണ് കിടക്കുക. കാരണം അതുവരെ ഉറക്ക് വരില്ല. ഫോണിൽ ഇങ്ങനെ വെറുതെ സ്ക്രോളിങ്ങും സെർച്ചിങ്ങും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഒരുപാട് സമയം പോവാണ്. അപ്പൊ ആ സമയത്ത് കിടന്നിട്ട് പിന്നെ ചിലപ്പോൾ ഒരു 10 മണി 11 മണിക്കാണ് എഴുന്നേൽക്കുക. അപ്പൊ സ്ഥിരമായിട്ട് ഈ രൂപത്തിൽ സ്ലീപ്പ് പാറ്റേൺ മാറുമ്പം തന്നെ നമുക്ക് ഉള്ളിൽ ഭയങ്കരമായിട്ടുള്ള ഒരു കുറ്റബോധമൊക്കെ നമുക്ക് വരും. സ്വാഭാവികമാണ്. ഞാൻ എത്ര സമയമാണ് ഞാനിങ്ങനെ വെറുതെ കളയുന്നത്, ഇങ്ങനെ ഉറങ്ങി തീർക്കാനുള്ളതാണോ എൻ്റെ ജീവിതം, എനിക്ക് എന്നെ കൊണ്ടൊന്നിനും പറ്റില്ല, ഈ രൂപത്തിലുള്ള തോട്ടുകളൊക്കെയാണ് അവർക്കുണ്ടായിരുന്നത്. ഭക്ഷണവും ഈ പറഞ്ഞതുപോലെ വളരെ കുറവായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഐഡിയാസ് ഓഫ് ഗിൽറ്റ്, നന്നായിട്ടുള്ള കുറ്റബോധമുണ്ട്. എൻ്റെ ജീവിതം എന്താണ് ഇങ്ങനെ ആയിപ്പോയത്, എനിക്ക് എവിടെയാണ് പിഴച്ചു പോയത്, ഞാൻ തന്നെ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ഫെയിലിയർ അല്ലേ, I am an utter failure എന്നാണ് അവർക്ക് വന്ന സമയത്തൊക്കെ അവർ പറയാറുണ്ടായിരുന്നത്. അപ്പൊ നമ്മൾ ഇത്തരത്തിലുള്ള ഡിപ്രഷൻ്റെ കേസുകളൊക്കെ വന്നാൽ സാധാരണഗതിയിൽ നമ്മൾ ചെയ്യുക, നമ്മളെടുക്കുന്ന ഒരു അപ്രോച്ച് എന്ന് പറയുന്നത് അത് കോഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പിയാണ്, CBT എന്ന് പറയും. അപ്പോൾ ഈ ഒരു തെറാപ്പിയുടെ കൺസെപ്റ്റും കാര്യങ്ങളൊക്കെ അത് വെച്ചുകൊണ്ടാണ് നമ്മൾ ഡിപ്രഷൻ എന്താണ് നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന പ്രശ്നം എന്ന ഒരു സൈക്കോ എഡ്യൂക്കേഷൻ നമ്മൾ അവർക്ക് കൊടുക്കുക. നമ്മൾ അവരോട് പറയുന്നത് നിങ്ങൾക്ക് ഒരുപാടായിട്ടുള്ള ഡിസ്റ്റോർട്ടഡ് തിങ്കിങ്, ഡിസ്റ്റോർട്ടഡ് തോട്ട്സ് നിങ്ങൾക്കുണ്ട്.
യുക്തിയുമായിട്ട് അല്ലെങ്കിൽ യാഥാർത്ഥ്യവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരുപാട് ചിന്തകളാണ് ഇപ്പൊ നിങ്ങളുടെ മനസ്സിലുള്ളത്. ഈ ചിന്തകൾ വെച്ചുകൊണ്ടാണ് നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾ അത് വ്യാഖ്യാനിക്കുന്നത്, അതിനെ ഇന്റർപ്രിറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് നിങ്ങൾ ഇത്രയും നെഗറ്റിവിറ്റിയിലേക്ക് നിങ്ങൾ പോകുന്നത്. അപ്പൊ ഇങ്ങനെ ഡിസ്റ്റോർട്ടഡ് ആയിട്ടുള്ള തോട്ട്സ് ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ അത് നിങ്ങളുടെ മൂഡിനെ ബാധിക്കും, അത് നിങ്ങളുടെ ബിഹേവിയറിനെ നിങ്ങളെ ബാധിക്കും. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് നിങ്ങൾ ഇപ്പോൾ ഒരു റിലേഷൻഷിപ്പിലായിട്ട് പെട്ടെന്ന് ബ്രേക്കപ്പ് ആയി. ബ്രേക്കപ്പ് ആകുന്ന സമയത്തൊക്കെ അവിടെ രണ്ട് സൈഡിലും പ്രശ്നങ്ങൾ ഉണ്ടാകും, സ്വാഭാവികമാണ്. റിലേഷൻഷിപ്പിൽ ഒരു ഭാഗം മാത്രം നന്നായത് കൊണ്ട് റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകില്ലല്ലോ. അപ്പൊ അങ്ങനെ ബ്രേക്കപ്പ് ആയ സമയത്തും ആ ബ്രേക്കപ്പ് ആയ വ്യക്തി എടുക്കുക, അല്ലെ നിങ്ങൾ എടുക്കുന്നത്, ഓക്കെ ഇത് കംപ്ലീറ്റ് എൻ്റെ കുറ്റം കൊണ്ടാണ്, ഞാൻ പണ്ടേ ഇങ്ങനെ തന്നെ ആണല്ലോ, എൻ്റെ പേരൻസൊക്കെ പണ്ടേ എന്നെ അടിക്കലും കുത്തലൊക്കെ ആയിരുന്നു, അന്നും എന്നെ ആരും സ്നേഹിച്ചിട്ടില്ല, ഇപ്പോഴും ഇപ്പോൾ ഇത്രയും മനസ്സിലാക്കിയിട്ട് അവന് അല്ലെങ്കിൽ അവൾ എൻ്റെ ലൈഫിൽ നിന്ന് പോയി, ഇനി എൻ്റെ ജീവിതത്തിൽ ആരും ഉണ്ടാവൂല. അപ്പൊ ഈ ഒരു കൺക്ലൂഷനിലേക്കാണ് അവരെത്തുന്നത്. അല്ലെങ്കിൽ എൻ്റെ ജീവിതം കട്ട പുകയാണ്, ഞാൻ ഒരു അട്ടർ ഫെയിലിയർ ആണ്, ഇത്തരത്തിലുള്ളൊരു കൺക്ലൂഷനിലേക്കാണ് ഇവരൊക്കെ എത്തുക. അപ്പോൾ ഇപ്പറഞ്ഞ ലേഡിയും ഫസ്റ്റ് വന്ന സമയത്തൊക്കെ പറയുന്നത്, സാർ എൻ്റെ ജീവിതം കംപ്ലീറ്റ് പരാജയമാണ്, ഞാൻ എന്തിനാണ് ജീവിക്കുന്നത് എന്ന് എനിക്ക് തന്നെ അറിയില്ല. അപ്പൊ അവരോട് ചോദിക്കുന്ന സമയത്താണ് എന്തുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ ചിന്തിക്കുന്നത്? നമ്മൾ കൃത്യമായിട്ടുള്ള തെറാപ്യൂട്ടിക് അലയൻസും എമ്പത്തറ്റിക് ലിസണിങ്ങും ഒക്കെ കഴിഞ്ഞു. അതിൻ്റെ ശേഷമാണ് പിന്നീട് നമ്മളൊരു ചാലഞ്ചിങ് ആയിട്ടുള്ള അവരുടെ തോട്ടുകളെ ചാലഞ്ച് ചെയ്യുന്ന രൂപത്തിലേക്ക് നമ്മൾ മാറുക. അപ്പൊ നമ്മൾ അവരുടെ ഫസ്റ്റായിട്ട് അവരേറ്റവും കൂടുതൽ ചിന്തിക്കുന്ന I mean utter failure എന്നുള്ള ആ ഒരു തോട്ട് എടുത്ത് വെച്ച് അവരുടെ മുമ്പിൽ വെച്ച് ചോദിക്കും, എന്തുകൊണ്ടാണ് നിങ്ങളിങ്ങനെ ഒരു പരാജയം നിങ്ങൾ ചിന്തിക്കുന്നത്? അപ്പൊ അവർക്ക് ഒന്നോ രണ്ടോ മൂന്നോ നാലോ കാരണങ്ങളുണ്ടാകും. സർ എനിക്കൊരു ബ്രേക്കപ്പ് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ അവൻ എന്നോട് ഇങ്ങനെ മോശമായിട്ട് പെരുമാറി, അല്ല എൻ്റെ പേരൻസിനൊന്നും എന്നെ തീരെ ഇഷ്ടമല്ല, അല്ല എൻ്റെ ഫ്രണ്ട്സൊക്കെ വല്ലാതെ കളിയാക്കുന്നു, ഇങ്ങനെ തുടങ്ങിയിട്ട് നാലോ അഞ്ചോ കാരണങ്ങളുണ്ടാകും. അപ്പൊ ആ പറയുന്ന ഓരോ കാരണങ്ങൾ, ഓരോ എവിഡൻസ് എടുത്ത് നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്യുന്ന സമയത്ത് അവിടെയൊക്കെ പലവിധങ്ങളായ കാരണങ്ങൾ അത് സംഭവിക്കാനുണ്ടാകും. ഒരു റിലേഷൻഷിപ്പ് ഫെയിലിയർ ആണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് കാരണങ്ങൾ അവിടെ ഉണ്ടാകും. പക്ഷെ അതൊക്കെ ഈ ഡിപ്രസ്ഡ് ആയിരിക്കുന്ന ആളുകൾ എടുക്കുക, ഒക്കെ എൻ്റെ പ്രശ്നം കൊണ്ടാണ്, ഞാനാണ് അതിൻ്റെ കാരണക്കാരെന്നുള്ള രൂപത്തിലായിരിക്കും. അപ്പൊ ഇത്തരത്തിലുള്ള കുറഞ്ഞ കാരണങ്ങൾ വെച്ചുകൊണ്ട് ഇവരെത്തുന്നൊരു കൺക്ലൂഷൻ, ഞാനൊരു ഫെയിലിയർ ആണ്, എന്നെ കൊണ്ട് ഒന്നിനും പറ്റില്ല, എൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെ തന്നെയാണ് എന്നുള്ളൊരു രൂപത്തിലായിരിക്കും. അപ്പോൾ ഇതിന് നമ്മൾ ചെയ്യുക ഈ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ, അതിനെ ഓരോന്നിനും നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്യും. അതേപോലെ തന്നെ ഇതിൻ്റെ കൗണ്ടർ എവിഡൻസ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചോദിക്കും. എന്തുകൊണ്ട് നിങ്ങളുടെ ജീവിതം പരാജയമല്ല? ഓക്കെ, നിങ്ങൾ ജീവിക്കുന്നത് ഇപ്പോൾ നെതർലാൻഡ്സിലാണ്, നെതർലാൻഡ്സിൽ നിങ്ങൾ എങ്ങനെയാണ് എത്തിപ്പെട്ടത്? നിങ്ങളുടെ വിദ്യാഭ്യാസം നിങ്ങൾ ഇത്ര വരെ നേടിയില്ലേ? നിങ്ങൾക്ക് ഇത്രയും ഫ്രണ്ട്സുകളൊക്കെ ഉണ്ടായിരുന്നില്ലേ? ഇത്രയും കാലം നിങ്ങൾ വർക്ക് ചെയ്തില്ലേ? ഇപ്പോഴും നിങ്ങൾ വർക്ക് ചെയ്ത് കൊണ്ടിരിക്കുന്നില്ലേ? എത്ര എത്ര ആളുകൾ നിങ്ങളെ കൊണ്ട് ഉപകാരം ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സാധാരണ ഉണ്ടാകുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. പക്ഷെ ഇതൊക്കെ നമ്മൾ ചോദിക്കുന്ന സമയത്താണ് അവരും കൂടി റിയലൈസ് ചെയ്യുക, ഹോ ഹോ ഹോ, എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു അല്ലേ. കാരണം ഒരു ഡിപ്രഷൻ്റെ ഒരു പുകമറ വന്നിട്ട് ഇതൊന്നും അവർക്ക് കാണാൻ പറ്റാത്ത, ആലോചിക്കാൻ പറ്റാത്ത ഒരു ലെവലിലേക്ക് അവർ മാറിയിട്ടുണ്ടാകും. നമ്മൾ ഇങ്ങനെയുള്ള ഓരോ വിഷയങ്ങളെടുത്ത് ചോദിക്കുന്ന സമയത്താണ്, ശരിയാണ് സാറേ, ഞാൻ അങ്ങനെയായിരുന്നു, ഇതിൻ്റെ മുമ്പ് ഞാൻ ഇത്രത്തോളം സന്തോഷത്തിൽ ജീവിച്ച ഒരാളായിരുന്നു, ഞാൻ ഇത്രയും ആളുകൾക്ക് കരിയർ ഗൈഡൻസ് കൊടുത്ത ഒരാളായിരുന്നു, ഇത്രയും ആളുകൾക്ക് എങ്ങനെ പഠിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു, ഞാൻ ഒരുപാട് പേരെ സഹായിച്ചിട്ടുണ്ട്, എനിക്ക് കിട്ടുന്ന സാലറിയിൽ നിന്ന് ഒരുപാട് ചാരിറ്റി ആക്ടിവിറ്റീസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്ക് ഇവർക്ക് നമ്മൾ ചോദിക്കുന്ന സമയത്താണ് അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് ഇവരും കൂടി എത്തുക. അപ്പോഴാണ് ഇവർക്ക് ശരിയാണ്, എൻ്റെ ജീവിതം കംപ്ലീറ്റ് പരാജയമൊന്നുമല്ല, മറിച്ച് പരാജയമുണ്ട് ചില വിഷയങ്ങളിൽ. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിലേക്ക് നമ്മൾ എത്തുന്ന സമയത്ത് അവരോട് പറയും, പരാജയം എന്നുള്ള വാക്ക് മാറ്റിയിട്ട് ഇമ്പ്രൂവ്മെന്റ് എന്ന് ആയിക്കൂടെ, എൻ്റെ ജീവിതത്തിൽ ഇന്നാലിന്ന മേഖലകളിൽ ഞാൻ കുറച്ചുകൂടി ഇമ്പ്രൂവ് ആകാനുണ്ട്, അല്ലാതെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കംപ്ലീറ്റ് പരാജയമാണെന്ന് പറയാൻ മാത്രമുള്ള എന്ത് തെളിവാണ് നിങ്ങൾക്ക് ഉണ്ടാകുക നമ്മൾ ചോദിക്കുമ്പോൾ അവർ പറയും, ശരിയാണ്, നോക്കുന്ന സമയത്ത് അങ്ങനെ പ്രത്യേകിച്ച് തെളിവുകളൊന്നും ഇല്ല, ചില വിഷയങ്ങളിലൊക്കെ ഞാൻ പരാജയമാണ്, അല്ലെങ്കിൽ അതിലൊക്കെ ഞാൻ ഇമ്പ്രൂവ് ചെയ്യാനുണ്ട്. അപ്പോൾ ഈ അവരാദ്യം ചിന്തിച്ച ചിന്തയെ നമ്മൾ മാറ്റിയിട്ട് റീപ്ലേസ് ചെയ്തുകൊണ്ട് ഈ ഒരു ചിന്ത അവിടെ വെക്കുന്ന സമയത്ത് അവരാദ്യം അനുഭവിച്ച അത്ര സങ്കടം, അത്ര വിഷമം രണ്ടാമത് നമ്മൾ റീപ്ലേസ് ചെയ്യുന്ന സമയത്ത് അവർക്ക് തോന്നുകയില്ല. അപ്പോൾ ഇത് തന്നെയാണ് നമ്മൾ CBT കൂടി ഈ ഡിപ്രഷനുമായിട്ട് വരുന്ന ആളുകളൊക്കെ നമ്മൾ സാധാരണഗതിയിൽ അപ്രോച്ച് ചെയ്യുക. അപ്പം ഇത്തരത്തിൽ ഒന്നോ രണ്ടോ മൂന്നോ സെഷൻസ് കൊണ്ട് തന്നെ ഇവരുടെ ഒരുപാട് ചിന്തകൾ നമുക്ക് പോസിറ്റീവായി എന്നല്ല, മറിച്ച് ഫാക്ച്വലായിട്ട് യുക്തിഭദ്രമായിട്ട് റീപ്ലേസ് ചെയ്ത് കൊടുക്കാൻ നമുക്ക് പറ്റും. അതോടുകൂടി തന്നെ ഇവരനുഭവിക്കുന്ന ഭയങ്കരമായിട്ടുള്ള സങ്കടത്തിന്, കുറ്റബോധത്തിനൊക്കെ ഒരു അറുതി വരുത്താനും നമുക്ക് പറ്റും. നമ്മുടെ ചുറ്റുമൊക്കെ ഇഷ്ടംപോലെ ആളുകൾ ഡിപ്രഷൻ കൊണ്ടൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളുണ്ടാവും. പ്രത്യേകിച്ച് ബ്രേക്കപ്പ് ഒക്കെ കൂടി വരുന്ന സാഹചര്യത്തിൽ അതൊക്കെ ഇഷ്ടംപോലെ ഉണ്ടാകും. അപ്പോൾ അത്തരക്കാരിലേക്ക് ഈ വീഡിയോ എത്തുകയാണെങ്കിൽ വളരെ ഉപകാരമായിരിക്കും അവർക്കുണ്ടാവുക. അപ്പോൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾ ഒരു പരിധിവരൊക്കെ മിക്ക ആളുകളും നോക്കുന്നുണ്ടാകും, എന്നെ കൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റുമോ എന്ന്. അപ്പം അങ്ങനെ പറ്റാത്ത ആളുകളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നല്ലൊരു തെറാപ്പിസ്റ്റിനെ കണ്ടുകൊണ്ട് നിങ്ങളുടെ വിഷയങ്ങളൊക്കെ പറഞ്ഞ് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ വേണ്ടി നോക്കുകയാണ്. അല്ലാതെ ആത്മഹത്യ, ജീവിതം അങ്ങോട്ട് ഒഴിവാക്കി കളയാം, അല്ലെങ്കിൽ ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടാന്നുള്ള യാതൊരു കാര്യം ഇവിടെ നടക്കുന്നതല്ല. അതൊക്കെ ഭയങ്കരമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് നല്ലൊരു ടോപ്പിക്കായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.